നമസ്കാരം. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയിൽ നിന്നും ഒരു വിമർശനമുണ്ടായി. പഞ്ചാബ് സർക്കാർ അവിടെ ഒരു തീരുമാനം നടപ്പിലാക്കിയിരുന്നു. സ്വകാര്യ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ ചെല്ലുമ്പോൾ അവർക്ക് NRI quota എന്ന് പറയുന്ന സംവിധാനം രാജ്യമൊട്ടുക്കെ ഉണ്ടെങ്കിലും ആ NRI കോട്ടയിൽ തന്നെ NRI ആയിരിക്കുന്നവരുടെ ബന്ധുക്കളുടെയും കൂടെ കുട്ടികളെ പഠിപ്പിക്കണം എന്നുള്ള തീരുമാനം അവിടെ നടപ്പിലാക്കി. ഇത്തരം സ്വകാര്യ മെഡിക്കൽ കോളേജുകളുടെ ആവശ്യമാണ് ആ സർക്കാർ നടപ്പിലാക്കുകയും പഞ്ചാബിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരുന്ന സമയത്താണ് അത് അവിടുത്തെ സ്വകാര്യ ഹർജിയുമായിട്ട് ആ പഞ്ചാബ് ഹൈക്കോടതിയിൽ സമീപിച്ചപ്പോൾ അവിടുന്ന് ആ വിധി അത് ശരിയല്ല, NRIയുടെ ആയിട്ട് ആരാണോ അവരുടെ മക്കൾ മാത്രം പഠിച്ചാൽ മതി എന്നുള്ള തീരുമാനം അവിടുന്ന് അത് ഹർജി തള്ളുകയുണ്ടായി. അതുമായിട്ട് പരമോന്നത നീതിപീഠമായ ഡൽഹിയിലെ സുപ്രീം കോടതിയിലെത്തി. സുപ്രീം കോടതി അത് വിശദമായിട്ട് ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ച്, അധ്യക്ഷനായ ബെഞ്ചിൽ DY ചന്ദ്രചൂഡിന്റെ ബെഞ്ചിൽ ഇന്നലെ ശക്തമായ വിമർശനമാണ് ഉന്നയിച്ചത്. ഇത് ശുദ്ധമായ തട്ടിപ്പാണെന്നാണ് പറഞ്ഞത്. വളരെ അർത്ഥവത്തായ ഒരു കാര്യം തന്നെയാണ് പുറപ്പെടുവിച്ചത്. രാജ്യമെങ്ങും നമ്മുടെ നാട്ടിലുമൊക്കെ NRI quota എന്ന് പറഞ്ഞുകൊണ്ട് മെഡിക്കൽ വിദ്യാർത്ഥികളെ പഠിക്കാൻ അവർക്ക് വേണ്ടി അഡ്മിഷൻ കിട്ടും. കോടികൾ കൊടുത്ത് ലക്ഷങ്ങൾ കൊടുത്ത് അഡ്മിഷൻ മേടിക്കുന്ന ഒരു പ്രവണതയുണ്ട്. ഇത്തരം പൈസ, ഇത്തരം അധികം തുക കൊടുത്ത് പഠിച്ച് ഇറങ്ങി വരുന്നവർ അവരെന്തുമാത്രം പ്രതിബദ്ധത സമൂഹത്തോടും ആ മെഡിക്കൽ പ്രൊഫഷനോടും കാണിക്കുന്നെന്ന് വളരെ സംശയമാണ്. ഒരു വിഭാഗം ഡോക്ടർമാർ അത്തരം പഠിച്ചിറങ്ങുന്ന നല്ല വിധ ഒരുപാട് ഡോക്ടർമാർ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഈ NRI quota എന്ന് പറയുന്ന ഈ തട്ടിപ്പ് ഈ നാട്ടിൽ ഈ മെഡിക്കൽ കോളേജുകൾ നിർമ്മാണം ചെയ്യുന്നവർ ആ സമൂഹത്തിലുള്ള ജനങ്ങളുടെ അവരുടെ സുഖങ്ങൾ അല്ലെങ്കിൽ അവരുടെ അസുഖങ്ങൾ മാറ്റുവാൻ വേണ്ടിയോ അതിനുവേണ്ടി മാത്രമല്ല അവരുടെ ലക്ഷ്യം. അല്ലെങ്കിൽ അവിടെ കുറച്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസം കൊടുത്ത് മെഡിക്കൽ വിദ്യാർത്ഥികളായിട്ട് മെഡിക്കൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കി ഇറക്കണമെന്നുള്ള ലക്ഷ്യത്തിനപ്പുറം ഇത്തരം NRI കോട്ടയിൽ നിന്നും കോടികൾ കിട്ടും എന്നുള്ള ഒറ്റ ലക്ഷ്യവും ഈ ഇത്തരം മെഡിക്കൽ കോളേജുകൾക്ക് ഇപ്പോൾ സ്വകാര്യ മെഡിക്കൽ കോളേജുണ്ട്. അത്തരം ഒരു മെഡിക്കൽ കോളേജുകൾക്ക് വേണ്ടി പഞ്ചാബിലെ സർക്കാർ, ഇപ്പോൾ അറിയാം, രാജ്യത്ത് AAP എന്ന് പറഞ്ഞ ഒരു പാർട്ടി, അഴിമതിയെ തുടച്ചു നീക്കുമെന്ന് പറഞ്ഞു വന്ന ഒരു പാർട്ടി, ഇപ്പോൾ ഡൽഹി കഴിഞ്ഞു, ഇപ്പോൾ പഞ്ചാബിലും ആ പാർട്ടിയാണ് ഭരിക്കുന്നത്. ആ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവരാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാകുന്നത്? ആ അവിടുത്തെ മെഡിക്കൽ കോളേജുകൾ നടത്തുന്നവർ സർക്കാരിനെ സമീപിക്കുന്നു, സർക്കാരിനെ കൊണ്ട് അത്ര ഒരു തീരുമാനം എടുപ്പിക്കുന്നു. ഞങ്ങൾക്ക് NRI കോട്ടയിൽ, ആ NRI കോട്ടയിലുള്ള വിദ്യാർത്ഥികൾ അവരുടെ മാതാപിതാക്കൾ ഉള്ള അല്ല അവരുടെ ബന്ധുക്കാരെയും NRI കോട്ടയിൽ ലക്ഷങ്ങളും കോടികളും ആ സ്ഥാപനങ്ങൾ മേടിക്കണം. അതിനവിടെ കൈക്കൂലി കൊടുക്കുമെന്ന് വ്യക്തമായ തെളിവാണ്.
അത്തരത്തിൽ കൊടുത്തുകൊണ്ടാണ് അവിടെ അവർ അത് നടപ്പിലാക്കിയത്. അതാണിപ്പോൾ സുപ്രീം കോടതിയിൽ നിന്നെടുത്ത് ദൂരെ കളഞ്ഞിരിക്കുന്നത്. ശുദ്ധമായ തട്ടിപ്പ്. കാര്യം പ്രതിബദ്ധതയില്ലാത്ത കോടികൾ കൊടുത്ത് ഡോക്ടറായിട്ട് ഇറങ്ങി വന്ന് സമൂഹത്തിൽ ആശുപത്രിയിൽ കയറി പാവപ്പെട്ടവരെ നിരവധിയായ ജനങ്ങളെ അവരുടെ അസുഖങ്ങൾ മാറ്റാൻ വേണ്ടി അവരോട് നല്ല രീതിയിൽ പ്രതിബദ്ധതയോട് പെരുമാറേണ്ടവർ ഈ കോടികൾ കൊടുത്ത് ഈ വിദ്യാഭ്യാസത്തിന് സർട്ടിഫിക്കറ്റ് മേടിച്ച് ഈ സമൂഹത്തിലോട്ട് ഇറങ്ങി വന്നാലുള്ള വിപത്തിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പഠിച്ചതുകൊണ്ടാണ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിന്റെ ബെഞ്ചിൽ നിന്ന് ഇത്തരത്തിലൊരു വിമർശനം ഉണ്ടായത്. അത് നിർത്തലാക്കണം. അവർ പഠിക്കാൻ കഴിവുള്ളവരും അതിൽ മൂന്നിരട്ടി മാർക്കുള്ളവർ വെളിയിൽ നിൽക്കുന്നതാണ് പരാമർശത്തിൽ പറഞ്ഞിരിക്കുന്നത് ആ വിമർശനത്തിൽ. അത്തരം പഠിക്കാൻ അതിനോട് ആഭിമുഖ്യം ഉള്ള കുട്ടികൾ, അതിനോട് ബുദ്ധിപരമായിട്ടും ആ ഓർമ്മശക്തിയായിട്ടും അല്ലെങ്കിൽ പ്രതിബദ്ധതയുള്ളവരും മാറി നിൽക്കുന്നതുകൊണ്ടും സമ്പത്തുള്ളവരുടെ മക്കളുടെ ഏതെങ്കിലും തരത്തിൽ ഡോക്ടർ ബിരുദമുണ്ടാക്കി പുറത്തിറക്കിക്കൊണ്ടുവന്നു കഴിഞ്ഞാൽ, നമ്മൾ മിക്ക ആശുപത്രികളിൽ ചെല്ലുമ്പോൾ ഈ കഴുത്തേൽ കൂടെ സ്റ്റെതസ്കോപ്പ് വിട്ടുകൊണ്ട് പോകുന്ന ഡോക്ടറുടെ ആ ശാരീരിക ഭാഷകൾ കണ്ടാൽ തന്നെ അറിയാം അവരാ ജനങ്ങളോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. നമ്മൾ ദൈനംദിനം ജീവിക്കുന്ന രീതിയിൽ ഒരു ആപത്തോ ഒരു അപകടമോ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിലുള്ളവർക്ക് ഒരു ആപത്തോ ഒക്കെ വരുമ്പോൾ വളരെ വിഷമകരമായ ഒരു ഘട്ടത്തിലാണ് ഈ ആശുപത്രിയിൽ എത്തുന്നത്. അവിടെ വരുന്ന ഓരോരുത്തരും വളരെ വിങ്ങിപ്പൊട്ടുന്ന മനസ്സോടായിരിക്കും നിൽക്കുന്നത്. അവരോട് എങ്ങനെ പെരുമാറണം, അവരോട് എങ്ങനെ രീതി, അവരെ എങ്ങനെ അവരോട് സഹകരിക്കണം എന്നൊന്നും പഠിച്ചാൽ പോലും അവർ മനസ്സിൽ കയറത്തില്ല. അവർ ആ സമ്പത്തിന്റെ ഹുങ്ക് കൊണ്ട് ആ പൈസ കൊണ്ട് അവർ ഈ ബിരുദ സർട്ടിഫിക്കറ്റ് എടുത്തുകൊണ്ട് വന്നവർ ആ ഒരു ചിന്ത മനസ്സിൽ നിന്ന് എങ്ങനെ മാറും? കോടികൾ കൊടുത്ത് സർട്ടിഫിക്കറ്റ് മേടിച്ചാൽ അവർക്ക് പ്രതിബദ്ധത, ഡോക്ടർ ബിരുദ ഡോക്ടർ എന്ന് വെക്കണം, പേരിന് മുമ്പിൽ ഡോക്ടർ പദം എഴുതി ചേർക്കാൻ വേണ്ടി ഇത്തരം കോടികൾ കൊടുത്ത് സമ്പാദിക്കുന്ന NRI quota എന്ന് പറയുന്നത് അതിനുവേണ്ടി കേന്ദ്ര സർക്കാരിനോട് ഒരു പറഞ്ഞിട്ടുണ്ട്, ഇതിനെല്ലാം പരിശോധിച്ച് ഒരു നിയമ സംവിധാനം, അതിൻ്റെ ഒരു ഘടന വേണമെന്നും അതിൻ്റെ ഒരു ഘടന ഒരു മാർഗരേഖ, ഒരു മൊത്തത്തിൽ ഇതിനെക്കുറിച്ച് പഠിച്ചിട്ടൊരു മാർഗരേഖ തയ്യാറാക്കി പുറപ്പെടുവിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോടും പറഞ്ഞു. അത് മാർഗരേഖ ഇത്തരം NRIയിൽ സീറ്റ് എന്നുള്ള പരിധിയില്ലാത്ത കോടികൾ കൊടുത്ത് മേടിച്ച് ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിച്ച് സമൂഹത്തിൽ ഇറക്കി വിട്ട് ഇരുന്നതിനേക്കാൾ നല്ലത് അതിനൊരു മിനിമം അറിയാലോ, മെറിറ്റിൻ്റെ എത്രയാണ്, മാനേജ്മെൻറ്റ് എത്ര, ഒരു അവർക്ക് ആ ആശുപത്രിയിൽ പഠിക്കേണ്ടവർക്കുള്ള ആ ഒരു ചെലവിനനുസരിച്ചുള്ള പൈസ മേടി കൊടുക്കാൻ കഴിവുള്ളവരും അല്ലെങ്കിൽ അത്തരം മിടുക്കരായിട്ടുള്ള വിദ്യാർത്ഥികളെ പഠിപ്പിച്ച് അവരെ സമൂഹത്തിലേക്ക് ഇറക്കി വിടണം. ഈ NRI quota സംവിധാനം നിർത്തലാക്കട്ടെ എന്നാണ് ഈ രാജ്യത്ത് നിർത്തലാക്കട്ടെ. സമ്പത്തുള്ളവർ ഈ ബിരുദ സർട്ടിഫിക്കറ്റ് പിടിച്ച് സമൂഹത്തിൻ്റെ നാനാ തുറയിൽ വരുന്ന ജനങ്ങളെ ദ്രോഹിക്കുന്ന ഒരു വിഭാഗം ഡോക്ടർ ബിരുദധാരികളെ സൃഷ്ടിച്ച് പ്രതിബദ്ധതയില്ലാതെ സമൂഹത്തിൽ ഇറക്കുന്നതിനേക്കാൾ നല്ലത് തീർച്ചയായിട്ടും ഈ കോട്ട നിർത്തലാക്കും എന്ന് തന്നെ ആണ് എൻ്റെ ഒരു വിലയിരുത്തലും എൻ്റെ ഒരു അഭിപ്രായവും. നന്ദി, നമസ്കാരം.